ഇനി ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം ഈ ബോംബ് എന്ന് വെച്ചാൽ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. ബാ. ഒക്കെ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിന് മൂന്നെണ്ണമുള്ള ടൈമൊക്കെ ഇവിടെ ഫിക്സ് ചെയ്തിട്ട് വെക്കണത് അതുപോലെ തന്നെയാണ് ഇത്. നമുക്ക് ഇതൊന്ന് കത്തിച്ച് നോക്കാം.
അല്ലേ?
കണ്ടോ കത്തുന്നത്?
ഇതാണ് പറയ്.
ഇതാണ് നമ്മുടെ ബോംബ്. ലാസ്റ്റ് ആകുമ്പോഴേക്കും പൊട്ടുമെന്ന് എനിക്കൊരു ചെറിയ പേടി.
ഇട്ടോ ഇട്ടോ.
നമ്മൾ പേടി കാരണം അതവിടെ ഇട്ടു. എന്താ നോക്കാം. പേടിക്കല്ലേ.